തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു കമ്പാഷൻ വന്നൊരു കുടുംബമാണ് വിശുദ്ധ മാർത്തയുടെയും മറിയയുടെയും ലാസറിൻ്റെയും കുടുംബം. ബഥാനിയയിലെ ആ കുടുംബത്തിൽ വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെ പഠിക്കുമ്പോൾ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11:1 മുതൽ 27 വരെ, ആ കുടുംബത്തിൽ അവർ യേശുവിനെ സ്നേഹിച്ച കുടുംബം, യേശു സ്നേഹിച്ച കുടുംബം. അവിടെ ആർഗ്യുമെൻറ്റ്സ് നടക്കുന്നുണ്ട്. അയ്യോ, നീ ഇവിടെ ഉണ്ടായിരുന്നേ മരിക്കുകയില്ലായിരുന്നു. ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, അവന് വേണ്ടി ഒരുക്കുന്നുണ്ട്. ഒരു compassion, power to bring life out of death. ആ ഭവനത്തിൻ്റെ മരണാവസ്ഥയെ ജീവിപ്പിക്കാൻ സാധിക്കുന്ന യേശുവിന് സാധിക്കുന്ന ആ കുടുംബത്തോടുള്ള യേശുവിൻ്റെ ആ കമ്പാഷനാണ്. Through the merits of Jesus Christ, our friend and brother. അവർ യേശു അവരുടെ സ്വന്തമായിരുന്നു, അവരുടെ ഫ്രണ്ട്, അവരുടെ ബ്രദറാണ്. ഓ, യേശുവിൻ്റെ ശക്തി ഇങ്ങനെ നമ്മുടെ ഭവനമായി യേശുവിന് ബന്ധമല്ല ഉണ്ടോ? നമ്മുടെ ഭവനത്തിൽ എല്ലാവർക്കും യേശുവിനോട് ബന്ധമുണ്ടോ? അപ്പനും അമ്മയ്ക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാവരും യേശു ഒരുപോലെയാണ്. അത് ഭാഗികമായിട്ടാണ്? ഇല്ല. മാർത്തയുടെയും മറിയയുടെയും ലാസറിൻ്റെയും ഭവനം പോലെ എൻ്റെ നിങ്ങളുടെയും ഭവനങ്ങൾ യേശുവുമായിട്ടുള്ള പെറ്റാണെങ്കിൽ യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ഭവനത്തിൽ എപ്പോഴും കാണും. മരണത്തിൻ്റെ അവസ്ഥയും പ്രതികൂലങ്ങളുടെ അവസ്ഥയിലും പ്രതിസന്ധികളുടെ അവസ്ഥയിലും അവൻ വന്ന് നിൽക്കും, നമ്മൾക്ക് വേണ്ടി കരയും. ജീസസ് വെപ്റ്റ്, യേശു കരഞ്ഞു. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി യേശു കരയാനുണ്ടാകണമെങ്കിൽ യേശുവിൻ്റെ കൂടെ നടക്കണം, യേശുവിന് വേണ്ടി വർക്ക് ചെയ്യണം, യേശുവിൻ്റെ ശുശ്രൂഷക്കാരനാകണം. അത് പാടുള്ള കാര്യമാണ്, നിസ്സാരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ വളരെ വിഷമമുള്ള കാര്യമാണ്. നിലപ്രകാരം ചെയ്തെടുക്കുമ്പോൾ അത് നിൻ്റെ ജീവിതത്തിന് അനുഗ്രഹമാണ്, നിനക്ക് വലിയ മാറ്റമാണ്, വലിയ രൂപാന്തരമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുവിൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹം നിങ്ങളെല്ലാവരിലേക്കും ഒരുപോലെ പകരപ്പെടുവാൻ നിങ്ങളെ ചത്തവസ്ഥയിൽ നിങ്ങളെ ജീവിപ്പിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ മാസം അവസാനിക്കുമ്പോൾ ഒരു പുതിയ ശക്തിയും പുതിയ ബലവും നിങ്ങൾക്ക് തന്നു. ഈ കംപ്ലൈൻറ്റുകളിലൊക്കെ മധ്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ എഴുന്നേൽപ്പിക്കും, ബലപ്പെടുത്തും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും അങ്ങയുടെ അദൃശ്യമായ ശക്തി ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലാസറിൻ്റെയും മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിൽ യേശുവിൻ്റെ സ്നേഹം പോലെ ആ കമ്പാഷനേറ്റ് ലവ് വന്നതുപോലെ ഞങ്ങളുടെയൊക്കെ ഭവനങ്ങളിൽ നിൻ്റെ ആ സ്നേഹമുണ്ടാകുവാൻ, അപ്രകാരം യേശുവിനോട് സ്നേഹമുള്ളവരായിരിക്കാൻ, യേശുവിന് ഹോസ്പിറ്റാലിറ്റി നൽകുന്നവരായിരിക്കുവാൻ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കയില്ലായിരുന്നെന്നുള്ള വിശ്വാസമുള്ളവരായിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നാറ്റം വെച്ച അവസ്ഥയിൽ നിന്നും ജീവൻ വെപ്പിക്കുവാൻ ദൈവത്തിന് സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപേക്ഷിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.